നമസ്കാരം. ട്രെൻഡിനൊപ്പം ഉംഫിക്ക് ഐക്യദാർഢ്യം. തെറ്റിദ്ധരിക്കേണ്ട, മറ്റേ ഉംഫിയല്ല, ഇത് U M F I ഉംഫി. സമാജ സൂപ്പർ സ്റ്റാറിന് വേണ്ടി നമ്മുടെ നാട്ടിലെ സംഘികൾ ഉണ്ടാക്കിയ ഒരു പ്രത്യേക ഫാൻ ക്ലബ്ബാണ് Unni Mukundan fans of India, ഉംഫി. മൊത്തത്തിൽ ആ നടന്റെ അവസ്ഥ ഇത് തന്നെയാണ്, ഉംഫി ഇരിക്കുകയാണ് മൊത്തത്തിൽ. ജയ് ഗണേഷ് ഇറക്കി മൊത്തത്തിൽ ഈ ഉംഫി ആയതിനു ശേഷമാണ് Unni Mukundan fans association of ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇപ്പോ വലിയ തോതിൽ സമാജ സൂപ്പർ സ്റ്റാറിനെ ഹൈപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഒരു ഓൺലൈൻ പേജിന് ഷെയ്ൻ നിഗം കൊടുത്ത ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഷെയ്ൻ നിഗം നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്.
ആരാധക ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ?
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി ഉം അല്ല ഉ- ഉണ്ണി മുകുന്ദൻ
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ആ
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്.
ഉം.
ഏതാ?
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയല്ല, ഷോർട്ടാണല്ലോ ഫഫ. ഇത് ഇത് ഇത്.
ഫഫ.
സമാജ സൂപ്പർ സ്റ്റാറിനും അദ്ദേഹത്തിന്റെ ഫാൻസിനും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഉംഫി എന്ന അവരുടെ പുതിയ ക്ലബ്. അതായത് ഈ പുതിയ ഫാൻ ഫോളോയിങ് ക്ലബിനെ എല്ലാം ഷോർട്ട് ടേം പേരിട്ട് വിളിക്കുമല്ലോ. അപ്പോ ബുദ്ധിയില്ലാത്ത സംഖ്യകൾ അതിന് യു എം എഫ് ഐ എന്നിട്ടു. ഞങ്ങളുടെ Unni Mukundan fans of India, കേരളത്തിലല്ല fans of India. അങ്ങനെ ഉംഫി എന്നിട്ട മൊത്തത്തിൽ സിനിമകളെല്ലാം ഉംഫി ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉണ്ണി മുകുന്ദൻ അല്ലെങ്കിൽ സമാജ സൂപ്പർ സ്റ്റാറിന് അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ കരിയറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പേര് തന്നെ സമാജ സൂപ്പർ സ്റ്റാറിന്റെ ഫാൻസുകാർ കണ്ടെത്തിയതിൽ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിലും ഈ പത്ത് പൈസക്ക് തലയ്ക്കകത്ത് ആള് താമസം ഇല്ലാത്തവരാണല്ലോ, അതുകൊണ്ടാണല്ലോ ഉംഫി ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുന്നത്. നാട്ടിലുള്ള ട്രോളന്മാരല്ല ഇത് കിട്ടിക്കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കുന്ന സാമാന്യ ബുദ്ധി ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഫാൻ ഫോളോയിങ് ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു ഫാൻ പേജ് അല്ലെങ്കിൽ ഒരു ഫാൻ ക്ലബ്ബ് ഇദ്ദേഹത്തിന് വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും അതിപ്പോ സോഷ്യൽ മീഡിയയിൽ അറഞ്ചം പുറഞ്ചം എടുത്തിട്ട് അലക്കുകയാണ്. അതായത് ആർക്കെങ്കിലും ഇനിയിപ്പോ എന്താണ് ഉംഫി എന്ന് വെച്ചാൽ ചിലപ്പോ തെറ്റിദ്ധരിക്കും. ഈ പേര് പറയുമ്പോ അത് കേൾക്കുമ്പോ അത് പ്രൊനൗൺസ് ചെയ്യുന്നത് ശകലം മാറിപ്പോയി കഴിഞ്ഞാൽ അടിമുടി പൊല്ലാപ്പാണ്. അത് പിന്നെ അൺപാർലമെന്ററി ആയി. നമ്മുടെ ഒരു മലയാളികൾക്കിടയിൽ ഒരു പൊതു വാക്കാണ്, എന്തെങ്കിലും പറഞ്ഞാൽ തേഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പൊതു വാക്കാണ് ഉം ഫീ അല്ല, അതില് ചെറിയ മാറ്റം കൂടിയുണ്ട്. ഇത് പക്ഷേ സമാജ സൂപ്പർ സ്റ്റാറിന്റെതാണ് ഉം ഫീ ആയിട്ട് ഇപ്പോ പുറത്തു വന്നത്. ഇതിപ്പോ വാരി വലിച്ചിട്ട് അലക്കുന്നുണ്ട് ഷെയ്ൻ നിഗം. ഇതിപ്പോ തുറന്നു പറയുകയും പുതിയ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയ പേജിൽ, അതായത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തെ തുറന്നു കാട്ടുന്നത്. പുതിയ കാലഘട്ടത്തിൽ വെറൈറ്റി പേരുകൾ, ഷോർട്ട് ടേം പേരുകളിലൊക്കെ ഇപ്പൊ പലതരത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനിഷ്യൽ വെച്ചിട്ടൊക്കെയാണ് ചിലരെയൊക്കെ അറിയാറുള്ളത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കെ എസ് എന്നും കെ സുരേന്ദ്രനെ കെ എസ് എന്ന് വിളിക്കുന്നവരുണ്ട്, കെ സുധാകരനെ കെ എസ് എന്ന് വിളിക്കുന്നവരുണ്ട്. അങ്ങനെ പലരെയും ഈ ഷോർട്ട് ടേമിൽ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഫാൻസുകാർ ഇപ്പോ Unni Mukundan fans of India എന്ന നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ പടം പുറത്തിറങ്ങിയപ്പോൾ, അതായത് ഈ സമാജ സൂപ്പർ സ്റ്റാറിന്റെ ജയ് ഗണേശിന് മുന്നോടിയായിട്ട് പുറത്തു വന്ന മാളികപ്പുറം എന്നൊരു സിനിമയുണ്ട്. അതോടുകൂടിയാണ് ഉംഫി എന്ന ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു ഫാൻ ഫോളോയിങ് ഗ്രൂപ്പ് ഇവർ തുടങ്ങിയത്. ആ ഉംഫി ഇപ്പോ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ജയ് ഗണേശ് എന്ന ചിത്രം പുറത്തു വന്നത്. അതും മൊത്തത്തിൽ ഉംഫി ആകുന്ന ഒരു അവസ്ഥയായി. എന്തായാലും ആ ഉംഫി ഇപ്പോ മൊത്തത്തിൽ ട്രെൻഡിങ് ആയി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഉം ഫീക്ക് ഐക്യദാർഢ്യം എന്നുള്ള ഒരു വാചകം പൊതുവെ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഉം ഫീ എന്ന ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കേണ്ട, അത് മറ്റതല്ല, അത് Unni Mukundan fans of India എന്നാണ്. ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ ഷെയ്ൻ നിഗത്തിന്റെ ആ വാചകം കൂടി കേട്ടാൽ മതി. ഇനിയിപ്പോ ആ വാചകത്തിന്റെ പേരിൽ ഷെയ്ൻ നിഗത്തിന്റെ തോളിൽ ചെന്ന് കയറാൻ പോവുകയാണ് കേരളത്തിലെ സംഘികൾ. കാര്യം സംഘികൾക്ക് ഇപ്പോ ഇതൊരു വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അവർ ചെയ്ത ഒരു കാര്യത്തെ അവർ ഷോർട്ട് ടേം ആക്കി യു എം എഫ് ഐ എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് നടന്ന കാര്യത്തെ ഒന്ന് പ്രൊനൗൺസ് ചെയ്തു ഉം ഫി. അതിപ്പോ അവരുടെ സമാജ സൂപ്പർ സ്റ്റാറിനെ ആക്ഷേപിക്കുകയാണ്, വർഗീയതയായി. ഇനിയിപ്പോ ഷെയ്ൻ നിഗത്തിന്റെ മതമായി, അദ്ദേഹത്തിന്റെ ചിത്രങ്ങളായി, അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടായി ഇതൊക്കെ ഇനി പുറത്തു വരാൻ പോവുകയാണ് പലതരത്തിൽ. ഇതിപ്പോ ഒരു ട്രോളായി മാറിയപ്പോ ഉം ഫീ ഇപ്പോ മൊത്തത്തിൽ ഉണ്ണി മുകുന്ദന് തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. സമാജ സൂപ്പർ സ്റ്റാറിനെ സംബന്ധിച്ച് ഇപ്പോ കേരളത്തിൽ തന്നെ വലിയ ഡിമാൻഡ് ഇടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പും കൂടി തുടങ്ങിയപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥയും ഈ പേരും, ഏത് ഉം ഫി എന്ന പേരും കൂടി നല്ല ജോയിന്റ് ആയി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.